Welcome dear friends. ഇന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ടോപ്പ് കുർത്തികളുടെ കളക്ഷൻ, കുർത്തി സെറ്റിൻ്റെ കളക്ഷനാണ് ചെയ്യുന്നത്. ഇതൊരു ടോപ്പ് ബോട്ടമാണ്. ഇതിൻ്റെ ഒരു പിൻടെക്സ് വർക്ക് കൊടുത്തിട്ട് യോക്കിലൊരു പിൻടെക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബട്ടൺ വർക്കും കൊടുത്ത് ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. സ്ലീവിൽ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. Top length 44, bottom length 38 ആണ് വരുന്നത്. എല്ലാത്തിൻ്റെ ഒപ്പം പ്രൈസും മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഹൈ വി നെക്കിൽ വരുന്ന ഒരു പിൻടെക്സ് വർക്ക് കൊടുത്ത് ഫ്ലീറ്റും കൊടുത്ത് ചെയ്തിട്ടുള്ള നല്ല ഫ്ലെയറായിട്ട് വരുന്ന ഒരു ടോപ്പും ബോട്ടവുമാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. ബോട്ടം ലെങ്ത്ത് 38 ഇഞ്ചാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയുള്ളൊരു വെയർ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് ബോട്ടമാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. നല്ല ഫ്ലെയറും ഉണ്ട്. നല്ല ഇടം കിട്ടുന്ന ഒരു ടോപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ആലിയ സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു അനാർക്കലി കുർത്തി ആണ്. ഇത് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് 38 മുതൽ 46 വരെയാണ്. എല്ലാത്തിൻ്റെയും 38 മുതൽ 44 വരെയാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത്. നല്ല ലെങ്ത്തും ഒക്കെ ഉള്ളൊരു ടോപ്പാണ്. നെക്സ്റ്റ് വരുന്ന ഒരു സ്ലീവ്ലെസ് ടോപ്പ് ബോട്ടമാണ്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പ് ബോട്ടമാണ്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഈ കഫ്താൻ ഡ്രസ്സ് 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു ക്രീം വിത്ത് ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. ഇത് ഒരു നല്ല റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്ക് ടോപ്പിലും നെറ്റ് ഫാബ്രിക്കാണ് ദുപ്പട്ടയുടെ വരുന്നത്. അതിൽ റിച്ചായിട്ട് ഓൾ ത്രൂ ഫുൾ എംബ്രോയ്ഡറി ചെയ്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് 38 മുതൽ 44 വരെ. ഇത് ഒരു ടോപ്പ് വിത്ത് ജാക്കറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു ജാക്കറ്റും കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് വരുന്നത് സ്ലീവ്ലെസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു ജാക്കറ്റ് വിത്ത് ടോപ്പാണ്. ഇത് ഒരു ടോപ്പ് ബോട്ടമാണ്. പലാസോ ബോട്ടവും നല്ല ഭംഗിയുള്ളൊരു ടോപ്പുമാണ്. വി നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ടോപ്പ് ഒള്ളിയാണ്. ടോപ്പ് മാത്രമാണ്. ഖാദി കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ബാക്കി എല്ലാത്തിൻ്റെയും കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിൾ.